നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാണക്കാട് എല്ലാവരുടെയും അത്താണി, ജയിക്കാൻ രാഷ്ട്രീയമായ എല്ലാ വഴികളും തേടും. സാദിഖലി തങ്ങളെ സന്ദർശിച്ച് പി വി അൻവർ. പാണക്കാടെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങളെ സന്ദർശിച്ച് P V Anvar M L A. Nilambur forest office ആക്രമണക്കേസിൽ അറസ്റ്റിലായി ജയിൽ മോചിതനായ ശേഷമാണ് അൻവറിന്റെ സന്ദർശനം. അൻവറിനെ കണ്ടുവെന്നും മറ്റു കാര്യങ്ങൾ യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും സാദിഖലി തങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അൻവർ പാണക്കാടെത്തിയത്. യു ഡി എഫ് മുന്നണി പ്രവേശനം സാധ്യമാക്കാനുള്ള നീക്കം ശക്തമാക്കി മുന്നോട്ടു പോവുകയാണ് P V Anvar M L A. Uma തോമസിന് പരിക്കേറ്റ സംഭവം, ഒരാൾ കൂടി കസ്റ്റഡിയിൽ. കലൂർ സ്റ്റേഡിയത്തിൽ നൃത്തപരിപാടിക്കിടെ തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന് പരിക്കേറ്റ സംഭവത്തിൽ ഓസ്കാർ ഇന്റർനാഷണൽ ഇവന്റ്സ് ഉടമ പി എസ് ജിനീഷ് കുമാർ പോലീസ് കസ്റ്റഡിയിൽ. തൃശൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും ജിനീഷ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരുന്നില്ല. കേസിൽ അഞ്ചു പേരെ പോലീസ് പ്രതി ചേർത്തിരുന്നു. ഇതിൽ മൃദംഗ vision C E O Shameer Abdul Rahim, event management committee manager Krishnakumar, stage decoration സംഘത്തിലെ ബെന്നി എന്നിവർക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ എറണാകുളം ജില്ലാ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ കോടതി ഉത്തരവ് പറയും. റിജിത്ത് വധക്കേസ്, ഒൻപത് ആർ എസ് എസ് പ്രവർത്തകരായ പ്രതികൾക്ക് ജീവപര്യന്തം. കണ്ണപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്ത് വധക്കേസിലെ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ച ഒൻപത് ആർ എസ് എസ് പ്രവർത്തകർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പ്രതികൾ ഒരു ലക്ഷം രൂപ വീതം പിഴ അടക്കണം. പത്തൊൻപത് വർഷം മുമ്പ് നടന്ന കൊലപാതകത്തിൽ പത്ത് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ വിചാരണ വേളയിൽ മരണപ്പെട്ടു. ഇയാൾ ഉൾപ്പെടെ പത്ത് പ്രതികളെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ബസ്സിൽ അടുത്തിരുന്ന പത്തൊൻപതുകാരിയെ യുവാവ് കയറി പിടിച്ചു. ഇയാൾ അറസ്റ്റിൽ. ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ യുവാവ് പിടിയിൽ. മലപ്പുറം ഈശ്വരമംഗലം സ്വദേശി മുസ്തഫയാണ് പിടിയിലായത്. എറണാകുളത്ത് നിന്നും കോഴിക്കോട് വഴി കർണാടകയിലേക്ക് പോകുകയായിരുന്ന ബസ്സിലാണ് അതിക്രമം ഉണ്ടായത്. കോട്ടയം സ്വദേശിയായ പെൺകുട്ടിക്ക് നേരെ ഇന്ന് പുലർച്ചെയായിരുന്നു ഇയാളുടെ അതിക്രമം. ബസ് കോഴിക്കോട് എത്തിയപ്പോൾ യുവതി പരാതിപ്പെടുകയായിരുന്നു. എറണാകുളത്ത് നിന്ന് കോഴിക്കോട് വഴി കർണാടകയിലെ ഹസനിലേക്ക് പോകുകയായിരുന്ന ബസ്സിൽ വെച്ചാണ് അതിക്രമം. എടപ്പാളിനും കോഴിക്കോടിനുമിടയിൽ വെച്ച മോശം രീതിയിൽ പെരുമാറിയെന്നാണ് യുവതിയുടെ പരാതി. ഇന്നലെ വൈകിട്ടാണ് ബസ് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടത്. പത്തൊൻപതുകാരിക്ക് നേരെയായിരുന്നു യുവാവിന്റെ ലൈംഗിക അതിക്രമം. ആലപ്പുഴയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ പൂർണ്ണമായും കത്തിനശിച്ചു. നൂറനാട് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് കത്തിനശിച്ചു. ഇടയ്ക്കുന്ന സ്വദേശി ജയലാലിന്റെ മാരുതി ഓൾട്ടോ കാറാണ് കത്തിയത്. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ ബോണറ്റിൽ നിന്നാണ് തീ പടർന്നത്. ഉടൻ തന്നെ കായംകുളത്ത് നിന്നും അഗ്നിരക്ഷാ സേന എത്തി തീ അണയ്ക്കുകയായിരുന്നു. അപ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തിനശിച്ചു. അതേസമയം അപകടത്തിൽ ആളപായമില്ല.
ആലപ്പുഴയിൽ ആശാവർക്കർക്കും ഭർത്താവിനും ക്രൂരമർദ്ദനം, രണ്ടുപേർ അറസ്റ്റിൽ. ചാരുമൂട് നൂറനാട് ഉളവക്കാട് സ്വദേശി ആശാവർക്കറായ മണിമോളെയും ഭർത്താവിനെയും വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്ത കേസിൽ ടിപ്പർ ഡ്രൈവർമാരായ രണ്ട് പ്രതികളെ പോലീസ് പിടികൂടി. രണ്ടാം പ്രതി പാലമേൽ എരമക്കുഴി മുറിയിൽ വിപിൻ ഭവനിൽ വിജിൽ, മൂന്നാം പ്രതി പാലമേൽ എരമക്കുഴി പയ്യന്നൂരിൽ രതീഷ് ഭവനം വീട്ടിൽ രാജേഷ് എന്നിവരെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ടിപ്പർ ഡ്രൈവർമാരായ ഒന്നും നാലും പ്രതികൾ ഇപ്പോഴും ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളും മണിമോളുടെ ഭർത്താവും തമ്മിലുള്ള വിരോധമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നും പോലീസ് പറഞ്ഞു. സ്വകാര്യ റിസോർട്ട് പരിസരത്തെ മരത്തിൽ പുരുഷനും സ്ത്രീയും തൂങ്ങി മരിച്ച നിലയിൽ. വയനാട്ടിലെ വൈത്തിരി സ്വകാര്യ റിസോർട്ടിൽ സ്ത്രീയെയും പുരുഷനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. റിസോർട്ടിന്റെ പരിസരത്തുള്ള മരത്തിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കോഴിക്കോട് കൊയിലാണ്ടി നാടേരി ഓർക്കിഡ് ഹൗസിൽ പ്രമോദ്, ഉള്ളേരി നാറാത്ത് ബിൻസി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ചയായിരുന്നു ഇരുവരും ഈ സ്വകാര്യ റിസോർട്ടിൽ മുറിയെടുത്തത്. റിസോർട്ട് ജീവനക്കാരനാണ് ഇന്ന് രാവിലെ ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ ആദ്യം കണ്ടത്. തുടർന്ന് റിസോർട്ടുമായി ബന്ധപ്പെട്ട ആളുകൾ പോലീസിനെ വിവരമറിയിക്കുകയും സ്ഥലത്തെത്തിയ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുവാവിനെ വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. താമരശ്ശേരിയിൽ അമ്പായത്തോട് മിച്ചഭൂമി മൂന്നാം പ്ലോട്ടിൽ താമസിക്കുന്ന സബീഷ് കുമാറാണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. ഭാര്യയും കുട്ടികളും ബന്ധുവീട്ടിൽ പോയ സമയത്താണ് യുവാവ് ജീവനൊടുക്കിയത്. അമ്പായത്തോട് പ്രവർത്തിക്കുന്ന അറവു മാലിന്യ സംസ്കരണ ഫാക്ടറിയിലെ ജീവനക്കാരനാണ്. മരണകാരണം വ്യക്തമായിട്ടില്ല. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടുനൽകും. തമിഴ് സൂപ്പർ താരം അജിത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടു. കാർ റേസിംഗ് ട്രാക്കിൽ വെച്ചായിരുന്നു അപകടം. ട്രാക്കിൽ വെച്ച് കാർ നിയന്ത്രണം വിട്ട് സമീപത്ത് സ്ഥാപിച്ചിരുന്ന സംരക്ഷണ ഭിത്തിയിൽ ഇടിക്കുകയായിരുന്നു. അല്പസമയം നിയന്ത്രണം വിട്ട കാർ കറങ്ങിയ ശേഷമായിരുന്നു നിന്നത്. വലിയ പരിക്കുകളൊന്നുമില്ലാതെ അജിത്ത് രക്ഷപ്പെട്ടു. ശേഷം പരിശീലനം തുടർന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. വരാനിരിക്കുന്ന യൂറോപ്യൻ റേസിംഗ് സീസണിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അജിത്ത് ഇപ്പോൾ. അഭിനയത്തോടൊപ്പം കാർ ബൈക്ക് റേസിനോട് വലിയ താല്പര്യമുള്ള ആളാണ് അജിത് കുമാർ. പല റേസിംഗുകളിലും പങ്കെടുക്കുന്ന അജിത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും മുമ്പും പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. ഹണി റോസിന്റെ പരാതി, ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ്, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. നടി ഹണി റോസ് നൽകിയ പരാതിയിൽ ബോബി ഗ്രൂപ്പ് ഉടമ ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും I T ആക്ടും ചുമത്തിയാണ് ബോബിക്കെതിരെ പോലീസ് കേസെടുത്തത്. നേരത്തെ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച ബോബി ചെമ്മണ്ണൂർ തനിക്കെതിരായ ആരോപണം നിഷേധിച്ചു.